അല്ല, എന്റെ കുട്ടീന്റെ അടിച്ചോരൽ ഇപ്പോഴും കഴിഞ്ഞില്ലേ? നേരെ എത്രങ്ങാനമായി, നമുക്ക് ചായ അടിച്ചണ്ടേ? ആമാ, ഞാനേ അടിച്ചൊരു കയ്യാനായി, കുറച്ചും കൂടി ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് വിശക്കുണ്ടെങ്കിൽ നിങ്ങൾ കുടിച്ചോളിട്ടാ, എന്നെ കാത്തിക്കണ്ട. നിങ്ങൾക്ക് വിശക്കുണ്ടെങ്കിൽ നിങ്ങൾ കുടിച്ചോളി, ഞാൻ അത് കഴിഞ്ഞിട്ട് കുടിച്ചോളാം. ആ, എന്നാ ഞാൻ കുടിച്ചട്ടെ എന്നാല്. ഇജ്ജ് അന്റെ കജുമ്പളേ ഇജ്ജ് കുടിച്ചേട്ടാ. ആ, ആയിക്കോട്ടെ. ഉപ്പേരിക്കൊന്ന് വെണ്ടക്ക എടുക്കണത് നാവുണ്ടോ? ഉമ്മ അരിഞ്ഞുതരാം. അവിടെ വെച്ചാളും അരിഞ്ഞോളട്ടാ. ആ മാന്ന് ഉപ്പേരിക്ക് വെണ്ടക്ക എടുക്കാന്ന് വിചാരിച്ചേ. വേണ്ട, ഞാൻ അരിഞ്ഞോളമ്മ, നിങ്ങളവിടെ ഇരുന്നോളൂ, ഞാൻ അരിഞ്ഞോളാം. ഇത് കുറച്ചല്ലേ ഉള്ളൂ, തോനൊന്നുമില്ലല്ലോ. ആ, വേണ്ടെങ്കി വേണ്ട. എന്നാ ഇജ്ജ് അരിഞ്ഞാലേ. എന്നാ ഞാനേ കുറച്ചേരം ഒന്ന് കെടുക്കട്ടെട്ടാ. അന്റെ പണി ഇപ്പോഴും കഴിഞ്ഞില്ലേ? നേരെ എത്രങ്ങാനും അയച്ചിട്ടിക്കാ. ഇച്ച് പൈച്ചിട്ടുണ്ടേ. എന്നാ ഞാൻ ചോറുന്നട്ടെ. എന്നാ പോരെ ചോറുന്നാ, എന്നിട്ട് ബാക്കി എടുക്കാം. ഇല്ല, ഇതും കൂടി തുടക്കാനും കൂടെ ഉള്ളു ഉമ്മ. അല്ലാത്ത പണിയൊക്കെ കഴിഞ്ഞിങ്ങനെ തുടച്ചിക്കാണ്ട് വരാം. നിങ്ങൾക്ക് പൈസ ഉണ്ടെങ്കിൽ നിങ്ങൾ ചോറ് നോളിട്ടാ. തുടക്കാനും കൂടെ ഉള്ളൂ, അപ്പൊ കഴിയൂലേ? എന്നാ ഞാൻ തുടച്ചിക്കാണ്ട് വരാം. അല്ല, ഉമ്മക്ക് ഞാൻ ചോറ് വിളമ്പി തരണോ? വേണ്ട, ഇജ്ജ് എന്റെ പണിയെടുത്തോ, ഞാൻ വിളമ്പി തിന്നോളട്ടാ. ആ, എന്നാ ആയിക്കോട്ടെ, നിങ്ങൾ വിളമ്പി തിന്നോളി എന്നാലേട്ടാ. ചോറ് തിന്നപ്പോഴാണ് സമാധാനമായത്. നബീസുവാ, നബീസുവാ. ആ ആ, ഇജിപ്പോ ഇവിടെ? അല്ല, എനിക്കിപ്പോൾ ഈ പാത്രം മോറലേനെ പണി, ഇജിപ്പോഴും ഇതൊന്നും നിർത്തിയിട്ടില്ലേ? നിങ്ങളെ പണിയൊന്നും ഇപ്പോഴും കഴിഞ്ഞിട്ടില്ലേ? എത്തപ്പത് കഥ? ചോറ് പാത്രം ഒന്നാണ്ട് കെകി വെക്കേന്നു. ആ പൊന്നാര മളയെ, എന്നോട് പറയാനേ, പാത്രങ്ങളൊക്കെ ഇപ്പൊ ഞാൻ തന്നെ കേൾക്കണം. ഓൽക്കൊക്കെ ഇപ്പൊ ഒരു തോണ്ടണ ഫോണുണ്ടല്ലോ, ആ ഫോണാണ് കൈക്ക് കിട്ടിയാ പിന്നെ ഈ തോണ്ടിയിരിക്കലേനെ, വേറെയുള്ള ചുറ്റുപാടൊന്നുമില്ല. അന്റോടെ ഇങ്ങനെ തന്നെ, ഇവിടെ എന്നും അങ്ങനെ തന്നെയല്ലേ. ഒരു വസ്തു ഓലോടാണ് പറയാൻ പാടില്ലല്ലോ, അപ്പൊ ഓൽക്ക് ഈറൊടിച്ചു. അങ്ങനെ പറഞ്ഞാല് അപ്പൊ ഓൽക്ക് ഈറൊടിച്ചു. അപ്പൊ ഇതൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ പാത്രം മോറി കൊടുക്കണേ, പിന്നെ അരിഞ്ഞു കൊടുക്കും, ഉപ്പേരിക്കുള്ളത് അരിഞ്ഞു കൊടുക്കും, ഓളെല്ലാത്തിനും ഞാൻ സഹായിച്ചു കൊടുക്കും. എന്നാലും ഞമ്മക്ക് കുറ്റം തന്നെയാണെന്നേ, ഒരു വസ്തു എടുക്കൂല, എപ്പോഴും ഈ തോണ്ടിക്കളി തന്നെ, അതന്നെ ഒരു പണിയാണ് ഇവർക്ക്. അത് ശരിയാണ് മളയാജി പറഞ്ഞത്. ഇപ്പത്തെ കുട്ടികളൊക്കെ ഇങ്ങനെ തന്നെയുണ്ട്. എൻ്റെ ഉണ്ട് രണ്ടെണ്ണം. നേരത്തെ കാലത്ത് എത്തേലും ഒന്നാണ്ട് ഉപ്പിട്ട് വെച്ചുകാണ്ടേ ഓലാണ്ട് ഔത്താവും. പിന്നെ തന്നെ ഈ തോണ്ടലെന്നെ പണി വൈകുന്നേരം ആവോളും തന്നെ. അപ്പൊ ഞാൻ അങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കല്ലേ അതിൻ്റെ ഉള്ളില്. അപ്പൊ ഞാൻ അങ്ങോട്ട് പോന്നാണേ, എന്നോട് കുറച്ച് മുണ്ടിയും പറഞ്ഞിരിക്കാലോ വിചാരിച്ചുകാണ്ടേ. തന്നെയാണ് എല്ലായിടത്തും തന്നെയാണ് അവസ്ഥ. ഇപ്പേ ഇവിടെ ഉള്ളതേ ഇപ്പാണ് കുളിച്ചാൻ പോയിട്ടുള്ളൂ. എന്നാ തന്നെ ഒപ്പം ഞാനും എടുക്കണം. അതാണ് ഇവിടുത്തെ കഥ മോളെ. അതിന്റെ കഥയൊന്നും പറയണ്ട, വല്ലാത്തൊരവസ്ഥയാണ് ഇപ്പൊ.
ആ മോള് ഇവിടെ ഉണ്ടായിരുന്നാ? ഞാൻ കണ്ടിട്ടില്ലേന്ന്. ആ
പിന്നെ ഞാനിവിടെ അല്ലാതെ നിങ്ങളെ വീട്ടിലാണോ നിൽക്കല്? കുറ്റം പറയാനായിട്ട് രണ്ടും കൂടെ ഒരുങ്ങി പുറപ്പെട്ടിക്കണ്.
ആ ഇജ്ജ് കുളി കഴിഞ്ഞപ്പോ ഇതിന് വന്നാ? ഞാൻ അന്ന് അന്നെ കണ്ടിട്ടില്ലേന്ന്. ഞാൻ ആ താത്ത വന്നപ്പോഴേ ഞങ്ങളിങ്ങനെ വർത്താനം പറയുന്നത് അന്നെ പറ്റിയൊന്നല്ലായിട്ട് പറഞ്ഞിട്ടുണ്ടത്. ഇനിയിപ്പോ ഇജ്ജ് അത് വിചാരിച്ചാണ് ഇജ്ജ് ഇത് മുണ്ടായിരിക്കണ്ട. അന്നെ പറ്റിയൊന്നല്ല മോളെ ഞങ്ങള് പറഞ്ഞിട്ടുണ്ടത്. ഞങ്ങളിങ്ങനെ വേറെ ഏതൊക്കെയോ പെരയത്ത് ഇങ്ങനെ പറഞ്ഞതാണ്. വേഗം ചോറ് കഴിച്ചോ? ഞാൻ ചോറ് കഴിച്ചിക്കണ്. എനിക്ക് പിന്നെ പൈപ്പ് സഹിക്കാൻ പറ്റാട്ടെ ഞാൻ വേഗം ചോറ് തിന്നു.
എന്നാ നബീസുവാ, ഞാനേ പോയിട്ട് പിന്നെ വരാട്ടാ. ഞാനേ ഇച്ച് പോയിട്ട് കുറച്ച് പണിയുണ്ട് അവിടെ. ഇനി ഇവിടെ നിന്നാലേ ശരിയാവൂല. എന്നാ ഞാൻ പിന്നെ വരട്ടെടി. എന്നാ ആയിക്കോട്ടെ. ആ.
ആ പോവല്ലേ, അങ്ങനെ അങ്ങോട്ട് പോയാൽ ശരിയാവോ? കുറച്ചും കൂടെ ഒക്കെ കുറ്റം പറഞ്ഞിട്ട് പോവാ. നിങ്ങൾക്കൊക്കെ അവനവന്റെ വീട്ടിലെ കാര്യം നോക്കി നടന്നാ പോരെ, മറ്റുള്ളവരെ വീട്ടിലെ കുറ്റം നോക്കി നടക്കണല്ലേ? ഓ, വല്ലാത്ത ജാതികള്. പൊന്നാര മളെ, നമ്മൾ പറഞ്ഞതായിട്ട് കേട്ടക്കണാന്നാവോ? കേട്ടക്കണെങ്കിൽ ഇച്ചത് മതിയാവും. നാല് എന്റെ മോന്റെ അടുത്ത് നിന്ന് പള്ള നിറച്ചും കേൾക്കും. നീ ഇറ്റിങ്ങളൊന്നും വിശ്വസിച്ചാൻ പറ്റൂല. ഇതിപ്പോ ഇനി മൂന്ന കൽപ്പിച്ച് ഇനിയിപ്പോ ഓനോട് എല്ലാ കഥകളും പറഞ്ഞു കൊടുക്കുയി. നമ്മൾ പറഞ്ഞതായിട്ട് കേട്ടക്കണാന്നാവല്ലേ? ഇജ്ജ് പോവാ, എന്നാ നീ പിന്നെ വരുവോണ്ടി. നാലേ ടാന്റെ ഒഴിവിനനുസരിച്ചൊക്കെ വരുവോണ്ടി. നമുക്ക് ഇനി ഔത്തിരുന്ന് വർത്താനം പറയണ്ട, നമുക്ക് ഇനി പുറത്ത് കണ്ട ഇറങ്ങി വർത്താനം പറയാം. എന്നാലേ നമ്മളെ കഥകളൊക്കെ ഒന്നാണ് പറയാൻ പറ്റുള്ളൂ. ഇറ്റിങ്ങള് ഒരു വൈക്കിലെ സാധനങ്ങളാണ്. ഇറ്റിങ്ങളൊക്കെ ഒക്കെ ഒരേ മാതിരിയാണല്ലേ? എന്നാ ആയിക്കോട്ടെ, എന്നാ ജിഞ്ഞി പിന്നെ വരുവോണ്ട്. ഇനിയിപ്പോ നമ്മള് വർത്താനം പറഞ്ഞിരിക്കുമ്പോ അധികം സംശയിക്കാരം. ഇനി പിന്നെ വരുവോണ്ടി എന്നാലിട്ടാ. ആ എന്നാ ആയിക്കോട്ടെ. ആ അവിടെ ചോറ് കഴിച്ചാ ഇരുന്നുകൂടെ തോന്നുന്നുണ്ട്. എന്നാ ആയിക്കോട്ടെ, എന്നാ ഇജ്ജ് പിന്നെ വരുവോണ്ടി എന്നാലിട്ടാ. ആ എന്നാ ശരി എന്നാ. ആ.